Hello, welcome back to our channel. അപ്പോൾ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ ഒരുപാട് റിക്വസ്റ്റ് ഉണ്ടായതാണ് ഹോം ടൂർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഹോം ടൂർ മൊത്തം ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ പോസിബിൾ അല്ല, കാരണം ഭയങ്കര ലെങ്തി വീഡിയോ ആയിരിക്കും. അത് കാണുന്ന നിങ്ങൾക്കും ഭയങ്കര ബോറടിക്കും. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ചായിട്ട് അപ്ഡേറ്റ് ചെയ്യാം. ഇപ്പോൾ ഞാൻ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത് കിച്ചൺ ടൂറാണ്. ഇപ്പോൾ കിച്ചൺ തന്നെ ഞങ്ങൾക്ക് മൂന്നെണ്ണം ഉണ്ട്. മൂന്നെണ്ണം ഉണ്ട് മീൻസ് നമ്മൾ റഫായിട്ട് യൂസ് ചെയ്യുന്നതും മറ്റാൾ യൂസ് ചെയ്യുന്നതും. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ടെല്ലാം കാണിച്ചു തരാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ this is me Ayshth Safana, welcome to my channel. അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കാമല്ലോ. ഫസ്റ്റ് എന്ന് പറയുന്നത് ഞങ്ങളുടെ ഈ ബ്രേക്ക്ഫാസ്റ്റ് പോയിന്റാണ്. ഇവിടെ രാവിലെ ഷേലാന് സ്കൂളിൽ പോകുമ്പോൾ ഇവിടെ എത്തിരാ ഫുഡൊക്കെ കൊടുക്കുക. 2 ദിവസം അങ്ങനെ കഴിച്ചായിരുന്നു. പക്ഷെ പിന്നെ ഇവിടെ അങ്ങോട്ടുള്ള കിച്ചണിലാണ് പിന്നെ കഴിച്ചത്. ഇവിടെ ഇപ്പോൾ 2 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന സൗകര്യമാണ് ഉള്ളത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പോയിന്റ് മനസ്സിലായല്ലോ നിങ്ങൾക്ക്. പിന്നെ വൈകുന്നേരം നമ്മൾ ഓരോരുത്തർ ചെറിയ ഗസ്റ്റൊക്കെ വീട്ടിൽ നിന്ന് ഉപ്പൊക്കെ വന്നാൽ ഇവിടുന്ന് നമ്മൾ ചായയൊക്കെ കുടിക്കുക. ഉപ്പ മാത്രം, അതായത് പെട്ടെന്ന് പോകുന്നുണ്ടെങ്കിലൊക്കെ നമ്മൾ ഇവിടുന്ന് ചായയൊക്കെ കുടിക്കുക. ഈ ബ്രേക്ക്ഫാസ്റ്റ് പോയിന്റിൻ്റെ നേരെ മുകളിലാണ് ഈ ഒരു ബൾബ് കൊടുത്തേക്കുന്നത്. ഇത് എന്ത് ബൾബാണെന്ന് വെച്ചാൽ, ഇത് എനിക്ക് ഫസ്റ്റ് കണ്ടപ്പോൾ തോന്നി ഈ മുട്ടത്തോടൊക്കെ ഉണ്ടാവൂലേ, അതുപോലത്തെ ഒരു ബൾബായത്. ഇതിന് ഇപ്പം നാല് ബൾബ് ഞാൻ ഇങ്ങനെ കാണിച്ചു തരാം. ഇതുപോലത്തെ ബൾബ് ഇതിന് നേരെ മുകളിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ബ്രേക്ക്ഫാസ്റ്റ് പോയിന്റിൻ്റെ അടുത്ത് തന്നെ ആയിട്ടാണ് ഈ ഒരു സ്റ്റോറേജ് ഡ്രവർ ഉള്ളത്. ഇതിനകത്ത്
സാധനങ്ങളൊക്കെ ഇങ്ങനെ വെച്ചെന്നേ ഉള്ളൂ, ശരിക്കും ഒന്നും അറേഞ്ച് ഒന്നും ചെയ്തിട്ടില്ല നമ്മൾ. പിന്നെ ഇതിൽ കുറച്ച് മസാലപ്പൊടികളൊക്കെ കാണും. ഞങ്ങളിവിടെ മസാലപ്പൊടികൾ യൂസ് ചെയ്യാറില്ല. മീൻസ് മേടിച്ച പാക്കറ്റ് മസാലപ്പൊടികളൊന്നും ഇവിടെ യൂസ് ചെയ്യാറില്ല. നമ്മൾ തന്നെ പൊടിക്കല അധികം. ഈ മന്തി മസാല, പിന്നെ ഗരം മസാല, അതൊക്കെ നമ്മൾ പൊടിക്കുക. പിന്നെ ചിക്കൻ മസാല, മീറ്റ് മസാല അതൊന്നും ഇടാറില്ല. ഇത് പണിക്കാർ പറഞ്ഞിട്ട് മേടിച്ച് ചെയ്യായിരുന്നു കുടിയലിൻ്റെ സമയത്ത്.
പിന്നെ ഇവിടെയാണ് നമ്മൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വെച്ചേക്കുന്നത്. ഇത് അറേഞ്ച് ചെയ്യാനുള്ള സാധനം നമ്മൾ ഓർഡർ ചെയ്തിട്ടേ ഉള്ളൂ. ആ ഒരു പാത്രമൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഓർഡർ ചെയ്തിട്ടേ ഉള്ളൂ, കിട്ടില്ല. അതുകൊണ്ട് നമ്മളിങ്ങനെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തേക്കുവാന്ന്. പിന്നെ ഇതിന് നേരെ മുകളിൽ ഇതുപോലെ ഷെൽഫാണുള്ളത്. ഇത് നമ്മളെ ചട്ടിയും കുറച്ച് സാധനങ്ങളൊക്കെ, അതായത് പുറത്ത് കാണിക്കാൻ പറ്റാത്ത സാധനങ്ങളൊക്കെ ഇതിനകത്ത് ഇങ്ങനെ വെച്ചിട്ട് വെക്കും. പിന്നെ ദാ ഇവിടെ ഇതൊക്കെ നമുക്കില്ലേ, നമ്മൾ ഒന്നിച്ച് മേടിച്ച സാധനങ്ങളല്ല, ഓരോരോ പ്രാവശ്യം കടയിൽ പോകില്ലേ, നിക്ഷാനിലൊക്കെ പോകുമ്പോൾ ഓരോരുത്തർ മേടിച്ചത്. പിന്നെ അവിടെ നിന്ന് ബൾക്കായിട്ട് സാധനം മേടിക്കുമ്പോൾ നമുക്കിങ്ങനെ ഈ അവരിങ്ങനെ ഗിഫ്റ്റ് തരും. അതുപോലെ കിട്ടിയ ഇങ്ങനെ കാസറോള്, ഇത് പിന്നെ അതിൻ്റെ ബാക്കിലുള്ള ഗ്ലാസ്, അങ്ങനെ അതൊക്കെ അങ്ങനെ കിട്ടിയതാണ്. പിന്നെ ഇത് നമ്മൾ മേടിച്ച ചട്ടിയാണ്, ഗിഫ്റ്റ് കിട്ടിയതൊന്നുമല്ല. ഇത് കുറച്ച് സെറ്റായിട്ടുള്ളതാണ്. ഇതിൻ്റെ കുറേ കടായി, നോൺ സ്റ്റിക്കിൻ്റെയാണ് കടായി, പിന്നെ വേറെ കുറച്ച് ഇതെല്ലാം ഉണ്ട്. പിന്നെ ഇവിടെ ഇതൊന്ന് നമുക്കങ്ങനെ തന്നെ കിട്ടിയായിരുന്നു. ഇത് നമ്മൾ മേടിച്ചായിരുന്നു ഈ ഇഡ്ഡലി പോട്ട്. ഇപ്പോൾ ഓൾറെഡി ഞങ്ങൾക്കൊരു ഇഡ്ഡലി ചട്ടി ഉള്ളത് കൊണ്ട് ഇതൊന്നും എടുത്തിട്ടില്ല. ഇങ്ങനെ ഫ്ലാസ്ക്, പിന്നെ ബ്ലെൻഡർ, പിന്നെ ഇത് കുറച്ച് തന്നെ ഇതിൻ്റെ മുകളിലും സ്റ്റോറേജ് സ്പേസാണ്. ഇത് ഞങ്ങൾക്കങ്ങനെ എത്തൂല. വലിയ വലിയ പാത്രം, പിന്നെ ഡിന്നർ സെറ്റൊക്കെ ഇവിടെ വെച്ചിട്ടുള്ള. ഇത് ഞാൻ ഇപ്പോൾ മുകളിൽ കയറി കാണിക്കുക എന്ന് പറഞ്ഞാൽ പോസിബിൾ അല്ല, അതാണ് ഇങ്ങനെ കാണിക്കുക. ഏകദേശം ഇവിടെ നമ്മൾ തീരെ യൂസ് ആക്കാത്ത പാത്രങ്ങളാണ് വെച്ചേക്കുന്നത്. കാരണം ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് നമുക്ക് എടുത്തു കൊടുക്കാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് തീരെ യൂസ് ചെയ്യാത്ത പാത്രം, എന്തെങ്കിലും ഫങ്ഷൻ ഉണ്ടെങ്കിൽ മാത്രം എടുക്കുന്ന പാത്രങ്ങളുണ്ടാവൂലേ നമ്മളെ വീട്ടിൽ, അതുപോലെയാണ്. എൻ്റെ കാസർഗോട്ടെ വീട്ടിൽ നമുക്ക് അട്ടമുണ്ട്, പക്ഷെ ഇവിടെ അങ്ങനെ അട്ടമൊന്നുമില്ല. അത് ഇങ്ങനത്തേതേ ഉള്ളൂ. നമ്മൾ ഉമ്മ എല്ലാ പാത്രവും അട്ടത്താണ് വെച്ചിട്ടുള്ളത്. നമ്മളിപ്പോൾ വീട്ടിൽ കുറേ ആൾക്കാരില്ലേ, അപ്പോൾ ഓരോരോ ആൾക്കൊക്കെ ഓരോരോ ഫങ്ഷൻസൊക്കെ ഉണ്ടാവും. കുടിയലെന്ന് പറയുന്ന കുട്ടിയുടെ തൊട്ടിൽ കെട്ടൽ, പിന്നെ 40 കുളി, പിന്നെ കുട്ടിയുടെ തൊട്ടിൽ കെട്ടൽ, പിന്നെ ചീരണി, അങ്ങനത്തെ എന്തൊക്കെ പറഞ്ഞാൽ നമുക്ക് കുറച്ച് ഫങ്ഷൻസ് ഉണ്ട്. അതിനൊക്കെ നമ്മൾ വീട്ടിൽ തന്നെയാണ് ഫുഡൊക്കെ ഉണ്ടാക്കുക. അപ്പം അതിനുള്ള വലിയ വലിയ ചട്ടിയൊക്കെ നമ്മൾ അട്ടത്താ വെക്കുക. പക്ഷെ ഇവിടെ വലിയ ചട്ടിയൊന്നുമില്ല, ചെറിയ ചെറിയ ചട്ടിയൊക്കെ ഇങ്ങനത്തെ മുകളിലുള്ള ഈ ഷെൽഫിലൊക്കെ വെച്ചിട്ടുള്ളത്. പിന്നെ ഈ ഫ്രൂട്ട്സ് വെച്ച് അതേ സ്ഥലത്താണ് ഇവിടെ റൈസ് കുക്കറും സാൻഡ്വിച്ച് മേക്കറും പിന്നെ എയർ ഫ്രയറും വെച്ചിട്ടുള്ളത്. ഇത് നമ്മൾ അധികം വീഡിയോസിലെല്ലാം കണ്ടിട്ടുണ്ടാവും, എയർ ഫ്രയറിലെ ഓരോരോ റെസിപ്പിക്ക് ഓരോരോ സാധനമൊക്കെ ഉണ്ടാക്കുന്നത്. അവിടെ നേരെ വരുന്നത് ഈ സിങ്കിൻ്റെ അടുത്താണ്. ഇത് നമ്മൾ പറഞ്ഞ് ഇങ്ങനെ തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് ചെയ്യിപ്പിച്ചതാണ്. കാരണം നമ്മളിങ്ങനെ കുറേ യൂട്യൂബിലും ഇൻസ്റ്റയിലെല്ലാം ഇങ്ങനത്തെ സിങ്ക് കാണാൻ ഞാൻ കാണിച്ചു തരാം. ഈ വെള്ളം ഇങ്ങനെ ഈ പൈപ്പ് ഇങ്ങനെ എടുക്കാൻ പറ്റുന്നതും പിന്നെ വെള്ളം ഇങ്ങനെ വീഴുന്നതും പിന്നെ ഒന്നുണ്ട്, ഇതിലോട്ടിങ്ങനെ വെള്ളം, ഇതിലോട്ടിങ്ങനെ വെള്ളം വരുന്നത്. അപ്പോൾ ഇങ്ങനെ തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് ചെയ്യിപ്പിച്ചതാ. പക്ഷെ ചെയ്യിപ്പിച്ചിട്ടൊരു കാര്യമില്ല, ഇത് നമ്മളങ്ങനെ യൂസ് ചെയ്യാറില്ല. അധികം ഞാൻ വീഡിയോസ് എടുക്കുമ്പോൾക്ക് മാത്രമേ അധികം ഞാൻ യൂസ് ചെയ്യുന്നത്, അല്ലാണ്ട് നമ്മൾ ഈ സിങ്ക് അങ്ങനെ യൂസ് ചെയ്യാറേ ഇല്ല. പിന്നെ ഇവിടുത്തെ ജനലിലുള്ള കർട്ടനാണിത്. കർട്ടൻ എന്നും പറയാം. ഇതിങ്ങനെ ട്വിസ്റ്റ് ചെയ്യുമ്പോൾക്ക് ഇതിനാണ് ഇതിങ്ങനെ ഇങ്ങനെ ആക്കിയാൽ ഇത് തുറക്കും, ഇങ്ങനെ ആക്കി ഇത് അടയും. പിന്നെ ഇതിന് മൂന്ന് ഇത് പെഡൽ ലിവർ എന്ന് പറയാം, ഇങ്ങനെ ഇതുണ്ട്. ഇത് നമ്മൾ ഇങ്ങനെ കളിച്ചുകൊണ്ട്, എനിക്ക് ഫസ്റ്റ് അറിയുന്നില്ല കേട്ടോ ഇതെങ്ങനെയാണ് ചെയ്യാന്ന്. പിന്നെ ഞാനിങ്ങനെ ചെയ്ത് ചെയ്ത് സംഭവം എനിക്ക് ഒരു പിടി കിട്ടി, ഏതൊക്കെയാ എന്തൊക്കെയാണെന്ന്. അങ്ങനെയാണ് ഞാൻ ചെയ്തത്. ഇതിങ്ങനെ ഇതാക്കിയ ഇതിന് മുകളിലുള്ള സ്റ്റോറേജ് സ്പേസിലും നമ്മളിങ്ങനെ വലിയ വലിയ സാധനം, അതായത് അധികം യൂസ് ചെയ്യാത്ത സാധനങ്ങളൊക്കെയാണ് വെച്ചേക്കുന്നത്. ഈ താഴെയുള്ള സ്റ്റോറേജ് ബോക്സിലില്ല, ഇതൊന്നും നമ്മളധികം ഇങ്ങനെ യൂസ് ചെയ്യാത്ത സാധനങ്ങളെയാണ് വെച്ചത്. പിന്നെ ഇതിൽ കണ്ടോ കയ്യിലും അത് നമ്മൾ മുമ്പ് ഫ്ലാറ്റിലുണ്ട് നമുക്ക് യൂസ് ചെയ്യുന്ന സാധനങ്ങളാണ് ഇതും. അങ്ങനെ പുറത്തെടുത്തില്ല. ഇതിൽ ഞങ്ങളുടെ സോപ്പ്, നമ്മളെ സോപ്പ് പെട്ടിക്കട എന്ന് പറയില്ലേ, അതാ ഞങ്ങളുടെ സോപ്പ് അലക്കുന്ന, പിന്നെ ബ്രഷ്. പിന്നെ ഇത് കുറച്ച് അന്ന് കുടിയിൽ നിന്ന് കുറച്ച് സാധനം ബാക്കിയായിട്ടുണ്ടായിരുന്നു. ഈ പ്ലേറ്റ്സ്, ഇങ്ങനത്തെ കപ്പൊക്കെ, അതൊക്കെയാ ഇതിലുള്ളത്. ഇനി ഇതെന്ന് പറയുന്നത് ഇതും നമ്മൾ കുറച്ച് സ്റ്റോർ എന്നാ ചേരി അതുപോലത്തെ ഐറ്റംസ് കിച്ചണിൽ യൂസ് ചെയ്യൂലേ, അതായത് നമ്മൾ കിച്ചൺ സിങ്കിൽ, പിന്നെ കോൾഗേറ്റ്, പിന്നെ ബ്രഷ്, അതുപോലെ അതാ ഇവിടെ ഉള്ളത്. പിന്നെ ഇവിടെ കുറച്ച് സ്റ്റോറേജ് കണ്ടെയ്നേഴ്സ്, അതായത് നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെക്കാൻ ഓരോരോ സാധനം എടുക്കൂല, അതാണ്. പിന്നെ ഇവിടെയാണ് നമ്മൾ കുക്കേഴ്സൊക്കെ വെച്ചേക്കുന്നത്. കുക്കറ് അത് വലിയൊരു 5 ലിറ്ററിൻ്റെ കുക്കർ, 5 ലിറ്ററിൻ്റെ കുക്കറല്ലേ, 10 ലിറ്ററിൻ്റെ കുക്കറാണ്. അത് ഞങ്ങൾക്ക് ഇവിടെ ആവശ്യമില്ല. അങ്ങനെ ഗസ്റ്റ് ആരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളത് എടുക്കുകയുള്ളൂ. അപ്പോൾ അതങ്ങനെ എടുക്കുക. ഇത് അവിടെ താഴെയുള്ളത് അത് വെള്ളത്തിൻ്റെ ബോക്സാണ്. പിന്നെ അത് ഡിന്നർ സെറ്റാണ്, നമുക്ക് ഗിഫ്റ്റ് കിട്ടിയാന്ന് ഡിന്നർ സെറ്റും കുറച്ച് സാധനങ്ങളാണ്. ഇതിൽ നമ്മൾ കിച്ചണിൽ നമ്മൾ അധികം യൂസ് ചെയ്യുന്നില്ലേ, ഈ കയ്യിൽ അതുപോലത്തെ അങ്ങനത്തെ സാധനങ്ങൾ വെച്ചേക്കുന്നത്. അതിലേറ്റവും അടിയിലാണ് കുറച്ച് പ്ലേറ്റ്സ് വെച്ചേക്കുന്നത്. നമ്മളിപ്പോൾ ഇവിടെ ആകെ 6 പ്ലേറ്റേ ഉള്ളൂ. അപ്പോൾ ആരെങ്കിലും വന്നാൽ നമ്മൾ ഈ ഇവിടുന്ന് പ്ലേറ്റ് എടുത്തിട്ട് കൊടുക്കും. സിങ്കിൻ്റെ നേരെ താഴെയുള്ള ഇവിടെ ഒന്നും വെച്ചിട്ടില്ല, കാരണം എന്തെങ്കിലും ലീക്കാ മറ്റുണ്ടായ പാത്രത്തിലൊക്കെ ആവൂലേ, അതുകൊണ്ട് ഒന്നും വെച്ചിട്ടില്ല. സഭ അതും ഒന്ന് തുറന്നെ, അതും തുറക്ക. എനിക്ക് ഹെൽപ്പായിട്ടുള്ളത് സഭ കേട്ടാ. ഇതതിൻ്റെ മെഷീൻസും, മെഷീൻസ് അല്ല അതിൻ്റെ സംഭവങ്ങളൊക്കെ അത്രേ എനിക്ക് പറയാനറിയൂ. നമ്മുടെ മിക്സി ഇവിടെയാണ് വെച്ചേക്കുന്നത്, ഈ ഒരു കോർണറിലായിട്ട്, ഈ ഒരു അതായത് സിങ്കിൻ്റെ നേരെ അങ്ങോട്ടുള്ളൊരു കോർണറിലായിട്ടാണ് ഞങ്ങൾ മിക്സി വെച്ചേക്കുന്നത്. നിങ്ങൾ എൻ്റെ വീഡിയോസിലധികം കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ മുകളിൽ ഇത് ഒരു ലഞ്ച് ബോക്സാണ്, ഞങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. പിന്നെ ഇതാ ആ മിക്സിയുടെ എല്ലാ പാർട്സും ഇവിടെ ഉള്ളത്. ഈ മിക്സിയുടെ ഒരുപാട് ജാറൊക്കെ ഉണ്ട്, അതൊക്കെ ഇതിലാണ് വെച്ചേക്കുന്നത്. പിന്നെ ഇതിലൊന്നുമില്ല. ഇതിൻ്റെ മുകളിൽ വലിയ വലിയ സാധനങ്ങളൊക്കെ ഉള്ളത്, അതായത് നമ്മളത് യൂസ് ചെയ്യാത്തത്. അതിൻ്റെ നേരെ കോർണറിൽ കുറച്ച് പോട്ട്സ് വെച്ചിട്ടുണ്ട്. പോട്ട് വാങ്ങിയിട്ടുണ്ട്, പ്ലാന്റ്സ് വാങ്ങിയിട്ടില്ല. അത് നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് മേടിക്കാമെന്ന് വെച്ചിട്ട് അവിടെ തന്നെ നമ്മൾ എഗ്ഗും വെച്ചിട്ടുള്ളത്. സംഭവം ഇത് ഇപ്പോൾ സ്റ്റോറേജ് ചെയ്യുന്ന സാധനം ഒന്ന് കണ്ടിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് വന്നിട്ടാണ് ഇതൊന്ന് നേരെ ഓർഗനൈസ് ചെയ്യാൻ. പിന്നെ ഇതിൻ്റെ നേരെ താഴെയുള്ളത് കുറച്ച് പ്ലാസ്റ്റിക് സാധനങ്ങളൊക്കെയാണ് വെച്ചിട്ടുള്ളത്, പ്ലാസ്റ്റിക്കിൻ്റെ. പിന്നെ സഭ അതൊന്ന് തുറന്നു തന്നെ, അതൊന്ന് തുറന്നു തന്നെ, അത് തുറക്കാം. അത് ഇതിനകത്ത് ഓരോരോ പാത്രങ്ങൾ നമ്മൾ എടുക്കുന്ന പാത്രങ്ങളാണ്. പിന്നെ അധികമാളും ചോദിച്ചൊരു സംഭവമാണ് നമ്മുടെ ഫ്രിഡ്ജിൻ്റേത്. ഇത് ശരിക്കും നമ്മൾ കസ്റ്റമൈസ് ചെയ്തതാണ്. ഈ ഫ്രിഡ്ജ് നോക്കാൻ നമ്മൾ നിക്ഷാനിൽ പോയിട്ടാകുമ്പോൾ അവിടെയുള്ള രണ്ട് കളറ്, ഒരു ഗ്രേയും പിന്നെ ബ്ലാക്കും ആണ്. ഇവിടെ ഇപ്പോൾ ബ്ലാക്ക് വെച്ചാൽ ഒരു രസം ഉണ്ടാവില്ല, ഗ്രേയും വെച്ചാൽ ഒരു എന്തോ ഒരു ഒത്തുപോകാത്തൊരു കളറായിരിക്കും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, കുറച്ച് മുമ്പ് തന്നെ ഇതിന് കമ്പനിക്ക് കസ്റ്റമൈസ് ചെയ്ത് ഈ കളർ നമ്മൾ കസ്റ്റമൈസ് ചെയ്തു, ഇത് തന്നെ വേണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെയാണ് ഞങ്ങൾക്ക് ഈ കളർ തന്നെ കിട്ടിയത്. ഈ ഫ്രിഡ്ജ് പറയുകയാണെങ്കിൽ ഇത് കൺവേർട്ടബിളാണ്. ഇത് നമുക്ക് വേണമെങ്കിൽ ഫ്രീസറാക്കാം. ഇപ്പോൾ ഫ്രിഡ്ജാക്കി. ഇപ്പോൾ നമ്മൾ കുറേ സാധനം വെക്കാനുള്ളത് കൊണ്ട് ഫ്രീസറാക്കി വെച്ചേക്കുവാണ്. ഇത് ഫ്രീസറാന്ന് പറഞ്ഞത് ഞാൻ തുറന്ന് കാണിക്കാം. ഇത് നെക്സ്റ്റ് പോയിട്ട് മേടിച്ച കുറച്ച് ഫ്രൈസ്. ഇത് ഫ്രീസർ ബോക്സ്. ഇത് മട്ടനാണ്. ഇത് നമ്മൾ മേടിച്ചത്. ഇവിടുത്തെ ആരും മട്ടൻ കൂട്ടൂല, എൻ്റെ വീട്ടിലാരും മട്ടൻ കൂട്ടൂല. അപ്പോൾ ഇത് അടുത്തുള്ള ആൾക്കാർ തന്നതാണ്. അത് ഇവിടെ തന്നെ ബാക്കി കുറേ ആയി ഇപ്പം തന്നിട്ട്. പിന്നെ ഇതും താഴെയുള്ളത് ഫ്രീസർ തന്നെയാണ്. ഇതിൽ നമ്മൾ ചിക്കന് പിന്നെ തൈര് അതുപോലത്തെ. ഇത് ഞങ്ങളുടെ മീൻ കലവറയാട്ടോ. ഇതിലും മീൻ വെച്ചിട്ടുണ്ട്. പിന്നെ പുറത്തുള്ള ഒരു ഫ്രീസറിലും നമ്മൾ മീൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ആഴ്ചയിൽ ഏറ്റവും കൂടുതൽ കഴിക്കുന്നത് നമ്മൾ മീനാണ്. അതുകൊണ്ട് ഒരുപാട് മീൻ ഞങ്ങൾക്ക് ഉണ്ടാവും. നമ്മൾ ഭക്ഷിക്കയില്ലേ, ആഴ്ചയിൽ ഒരു ദിവസം ആയിക്കര പോയിട്ട് ബൾക്കായിട്ട് മീനെടുക്കും. അങ്ങനെ ബൾക്കായിട്ട് എടുത്തിട്ട് ഇങ്ങനെ നമ്മൾ ഓരോരോ കവറിൽ കുറച്ച് കുറച്ച് വെച്ചിട്ട് സ്റ്റോർ ചെയ്യും. അപ്പോൾ നമുക്ക് ആവശ്യം വരുമ്പോൾ ഓരോരോ കവർ എടുത്തിട്ട് നമ്മൾ അങ്ങനെ കറി വെക്കാറ്. ഇപ്പോൾ ഒന്ന് ഇങ്ങനെ കൊണ്ടുവന്നാൽ നമുക്ക് ഒരാഴ്ചക്കാലം ലാവിഷായിട്ട് മീൻ കൂട്ടാം. അതായത് ഞങ്ങൾ ഇപ്പം മീൻ ശരിക്കും കൂട്ടുന്നത് ഉച്ചക്ക് പൊരിച്ച് കഴിക്കും, പിന്നെ രാത്രി മുളക് മറ്റും ഇടും. അധികം ആഴ്ചയിൽ ഏകദേശം ഒരു 4 ദിവസം 5 ദിവസം നമുക്ക് ഇങ്ങനെ തന്നെയായിരിക്കും. അതുകൊണ്ട് മീനിന് നല്ല ചിലവാണ്, കാരണം നമുക്ക് എല്ലാവർക്കും നല്ല മീൻ ഇഷ്ടമാണ്. പിന്നെ ഇത് ഫ്രിഡ്ജ്, ഇത് ഫ്രീസറല്ല, ഇത് ഫ്രിഡ്ജ്. ഈ ഫ്രിഡ്ജിൻ്റെ അകത്തെന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ഇത് എൻ്റെ സ്വന്തം ക്യാഷസ്. ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഇങ്ങനെ ഓരോന്ന് വായിക്കിട്ടിട്ട് പോകുന്നതാണ്. പിന്നെ ഇത് കുറച്ച് സ്ലൈസ് ബ്രെഡ്. ഇതൊന്നും പൊട്ടിച്ചില്ല കേട്ടോ, പുതിയതായതുകൊണ്ട് അങ്ങനെ തന്നെ വെച്ച്.
പിന്നെ ഫ്രിഡ്ജിൻ്റെ ഇവിടെ ഒരു 3 സെക്കൻഡ് ലോക്ക് ഉണ്ട്. ഇപ്പം കാണുമോ? ഞാൻ ഇപ്പം തൊട്ടിട്ട് അത് അൺലോക്കായി. ഇത് 3 സെക്കൻഡ് വെച്ചാൽ ഇപ്പം ലോക്കായി. ഇത് ഫ്രീസറിൻ്റെ, അതായത് അടിയിലുള്ള ഫ്രീസറിൻ്റെയാണ് 16, ഇത് ഫ്രിഡ്ജിൻ്റെയാണ് 16. ഈ മാജിക് സോണ് ഇല്ലേ, അത് ഞാൻ ഈ ഫ്രൈസൊക്കെ വെച്ചിട്ടുള്ളത് കാണിച്ച ഈ ഒരു ഫ്രിഡ്ജാണ്. ഇത് നമുക്ക് ഫ്രിഡ്ജും ഫ്രീസറുമായിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും. ഇത് പിന്നെ ഫ്രീസറായിട്ട് വെച്ചതാണ് ഞാൻ പറഞ്ഞല്ലോ. ഈ ഫ്രിഡ്ജിൻ്റെ ഫുൾ വ്യൂ ഇതാ. ഈ ഫ്രിഡ്ജിൻ്റെ തന്നെ ഇവിടുന്ന് നമ്മൾ മറ്റേ കിച്ചണിലോട്ട് പോകുന്നത്. അവിടെ അടുത്ത് തന്നെ ഇത് സ്റ്റോർ റൂമാണ്. ഇതാണ് ഞങ്ങളുടെ സ്റ്റോർ റൂം. സ്റ്റോർ റൂമിൽ അത്ര വൃത്തിയൊന്നും ഉണ്ടാവില്ല, കാരണം ഓരോരോ സാധനങ്ങൾ പിന്നെ അറിഞ്ഞും മുറിഞ്ഞും വെച്ചിട്ടുണ്ടാവും. ആ കയ്യിലുണ്ടോ അത് അത്ര വലിയ നമുക്കിവിടെ അത്ര വലിയ ഉപയോഗമില്ല. ഇവിടെ കുടിയുടെ സമയത്ത് പണിക്കാർ പറഞ്ഞ് മേടിപ്പിച്ചായിരുന്നു. അതും ഈ വട്ടി അത് തന്നെ. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ നമ്മളെ അരിപ്പൊടി അങ്ങനത്തൊക്കെ. ഇവിടെ അരിപ്പൊടിയൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ചു. പിന്നെ മറ്റേ മുളക് പൊടി, മഞ്ഞപ്പൊടി അങ്ങനത്തൊക്കെ ഇല്ലേ, നമ്മളധികവും പൊടികൾ മുളകൊക്കെ മേടിച്ച് തന്നെയാണ് പൊടിപ്പിക്കാറ്. അങ്ങനെ പാക്കറ്റൊന്നും മേടിക്കൂല. പിന്നെ ഗരം മസാല അതൊക്കെ ഇവിടെ തന്നെ നമ്മൾ മസാല ഒക്കെ മേടിച്ചിട്ട് അത് തന്നെ പൊടിപ്പിക്കും. പിന്നെ താഴത്തേലാണ് ഇങ്ങനെ കുറച്ച് സ്നാക്സൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് സേബാൻ്റെയാണ്, ഇതിങ്ങനത്തെ എല്ലാം ഇവിടെ ഉണ്ടാവും. ഓരോ സാധനങ്ങളും പിള്ളേർക്കുണ്ടാവും. പിന്നെ സേവാക്കൊക്കെ എടുക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് ഓരോ ബിസ്ക്കറ്റ്സ്, സ്നാക്സ്, ചോക്ലേറ്റ്സ് ഒഴികെ ഇവിടെ ബാക്കിയെല്ലാം ഉണ്ടാവും. ഇവർ വന്ന് വിശക്കുമ്പോൾ നമ്മളോട് ചോദിക്കുന്നതിന് പകരം ഇതൊക്കെ എടുത്ത് കഴിച്ചോളും. അതുകൊണ്ടാണ് ഇങ്ങനെ കേട്ടോ. പിന്നെ താഴെ അരിയും കുറച്ച് സാധനങ്ങളൊക്കെ. ഇവിടുന്ന് നേരെ പോകുന്നത് ഞങ്ങളുടെ രണ്ടാമത്തെ കിച്ചണാണ്. ഇവിടെയാ നമ്മൾ ഫുഡൊക്കെ കഴിക്കുക. അതായത് ഉണ്ടാക്കിയ ഫുഡൊക്കെ ഇവിടെ വന്ന് കഴിക്കുക. ഗസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ മെയിൻ ഡൈനിങ് ടേബിളിലോട്ട് പോവുക, അല്ലെങ്കിൽ നമ്മൾ ഇവിടുന്ന് ഫുഡൊക്കെ കഴിക്കുക. ഇവിടെ അതൊരു ബാത്റൂമാണ്, ഇന്ത്യൻ ടൈപ്പ് ക്ലോസറ്റുള്ള ബാത്റൂമാണ്. അത് കിച്ചണിൽ നമ്മൾ അങ്ങനത്തൊന്ന് കൊടുത്തു. പിന്നെ ഇവിടൊക്കെ സ്റ്റോറേജിൽ വെച്ചിട്ടുള്ളത് ചട്ടിയും പാത്രം തന്നെ. അതായത് നമ്മൾ അധികം യൂസ് ചെയ്യുന്ന ചട്ടിയും പാത്രങ്ങളൊക്കെ ഇവിടെയൊക്കെ വെച്ചിരിക്കുന്നത്. അങ്ങനെ ഗ്യാസും, ഈ ഗ്യാസ് അങ്ങനെ യൂസ് ചെയ്യാറില്ല കേട്ടോ. സംഭവം പുറത്ത് ഒന്നുണ്ട്, അപ്പോൾ അതിൽ തന്നെയാണ് ഈ ഗ്യാസിലാണ് ഞാൻ അധികം വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഗ്യാസ്. പിന്നെ ഇത് ചിമ്മിണി, ചിമ്മിണിയുടെ ഇത് ഞങ്ങളുടെ ചിമ്മിണി.
ഇവിടെയൊക്കെ അങ്ങനെ ഒരുപാട് സാധനങ്ങൾ സ്റ്റോർ ചെയ്ത്, അതായത് വീട്ടിലൊക്കെ പെട്ടെന്ന് വേണ്ട സാധനമൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. നേരത്തെ കാണിച്ച പോലത്തെ അതേ വിൻഡോ ആണ്, വിൻഡോ ആ കർട്ടനാണ്, വിൻഡോ കർട്ടനാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്താലും മറയുന്നത് അങ്ങനെ അറിയാം. പിന്നെ കുട്ടികൾക്കൊക്കെ ഇരിക്കാൻ വേണ്ടിയാണ് ഈ ഒരു ഇതാക്കിയത്. ഇതിൻ്റെ താഴെ ഒരു സ്റ്റോറേജാണ്. സത്യം പറഞ്ഞാൽ ഇവിടെ ഒരുപാട് സ്റ്റോറേജ് കബോർഡ്സ് ഉണ്ട്, അതേ ഉള്ളൂ. അതിൻ്റെ നേരെ ഇങ്ങനെ ഗ്ലാസ്സൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത്. അതൊക്കെ യൂസ് ചെയ്യാറില്ല ഈ ഗ്ലാസ്സൊന്നും. പിന്നെ ഇത് ജിപ്സം ബോർഡ് കൊണ്ട് ചെയ്തതാണെന്ന് തോന്നുന്നത്, എനിക്ക് അത്ര വലിയ ഉറപ്പില്ല. ഇത് ജിപ്സം ബോർഡ് കൊണ്ട് ചെയ്ത ഒരു വർക്കാന്ന് തോന്നുന്നത്. ഇത് റെഡിമെയ്ഡ് മേടിച്ച് തന്നെയായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ ആശാരി ചെയ്തിട്ടുണ്ടാവും. പിന്നെ ഈ വീട്ടിലേക്കില്ല നമ്മൾ ഫർണിച്ചർ കടയിൽ പോയിട്ട് ഒന്നും മേടിച്ചിട്ടില്ല. എല്ലാ ഫർണിച്ചേഴ്സും ഇവിടെ തന്നെ ആശാരിനെ വെച്ചിട്ട് ചെയ്തതാണ്. പക്ഷേ ഈ ഒരു ടേബിളില്ലേ, ഇത് നമ്മൾ ഈ ഇടയ്ക്ക് മേടിച്ചതാണ്. ഇത് മാത്രമാണ് പുറമേ നിന്ന് മേടിച്ചത്, അല്ലാണ്ട് ഇവിടെ തന്നെ മരം ഇറക്കിയിട്ട് എല്ലാം ആശാരിനെ കൊണ്ട് ചെയ്യിപ്പിച്ച. ആശാരിയുടെ പണി തന്നെ ഒരു 1.5 വർഷം ഉണ്ടായിരുന്നു ഇവിടെ. ഇപ്പോഴും ആശാരിക്ക് പണിയുണ്ട്, കുടിയലായിട്ടും അല്ലറ ചില്ലറ പണിയൊക്കെ ഇപ്പോഴും ഉണ്ട്. ഈ ഒരു പോയിന്റും നിങ്ങൾ വീഡിയോസിലധികം കണ്ടിട്ടുണ്ടാവും. ഇവിടെ ഒരു സിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇത് സാധാ ഒരു സിങ്കാണ്. ഇതിൻ്റെ താഴെയും സ്റ്റോറേജ് കബോർഡാണ്. ഇവിടെ അധികവും നമ്മൾ യൂസ് ചെയ്യുന്ന സാധനങ്ങൾ തന്നെ, അത് മനസ്സിലാവുമല്ലോ. പിന്നെ ഇതിൻ്റെ ഇവിടെ നമ്മൾ ഗ്ലാസ് ആണ്, അതായത് കുപ്പി പാത്രങ്ങൾ, കുപ്പി ഗ്ലാസ്സുകൾ, അതുപോലത്തെ സാധനം. ഇതൊരു സാധനം വെച്ചിട്ടുണ്ട്. ആ plate, serving plate, serving plate അല്ല, അതിനെന്തല്ല പറയല്. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ വേറൊരു വിൻഡോയും കൂടിയുണ്ട്. ആ വിൻഡോൻ്റെ അടുത്തുള്ള ഈ ഷെൽഫിലും ഗ്ലാസ് തന്നെ. അധികം ഈ സ്വർണ്ണപ്പുടയിലെല്ലാം പോയിട്ടാകുമ്പോൾ ഇങ്ങനെ ഗ്ലാസ് കിട്ടൂലേ, അതൊക്കെയാണ് ഇവിടെ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചേക്കുന്നത്. പിന്നെ കപ്പ്, ഈ കപ്പിൽ ഇവിടെ ആരും ചായ കുടിക്കാറില്ല. കപ്പിൽ ശരിക്കും ഒരുപാട് ചായ ഉണ്ടാവും, ഒന്നും കുറച്ച് ചായ ഉണ്ടാവും, ഒരുപാട് ചായ ഉണ്ടാവും. അതുകൊണ്ട് കപ്പ് ആരും യൂസ് ചെയ്യാറില്ല, ഗ്ലാസ് തന്നെയാണ് എടുക്കുക. പിന്നെ ഇതാണ് നമ്മൾ അധികം ഫുഡ് ഉണ്ടാക്കുന്ന വർക്ക് ഏരിയ. ഇത് തുറന്ന ഇവിടെയാ ശരിക്കും നമ്മൾ ഫുഡ് ഒക്കെ ഉണ്ടാക്കുന്ന കിച്ചൺ. ഇവിടെ ഒരുപാട് പാത്രങ്ങൾ അങ്ങനെ ഇങ്ങനെയൊക്കെ ഇട്ടിട്ടുണ്ടാവും, അത് മൈൻഡ് ചെയ്യണ്ട. ഇത് നേരെ പുറത്തെയാണ്. ഇത് വർക്ക് ഏരിയ നമ്മളിങ്ങനെയൊക്കെ എടുത്ത് ഇവിടെയാണ് ശരിക്കും നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്. രാവിലത്തും വൈകുന്നേരത്തും ഉച്ചക്കത്തെയും എല്ലാം ഇവിടെയാണ് ഉണ്ടാക്കുക. വീഡിയോസ് എടുക്കാൻ മാത്രമേ ഞാൻ മറ്റേ കിച്ചണിലോട്ട് പോകാറുള്ളൂ അധികം. ഈ ഒരു കിച്ചൺ ചിലപ്പോഴൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ ഓരോരോ വീഡിയോസ് ഇവിടുന്ന് എടുത്തിട്ടുണ്ട്. ഇന്ന് രാത്രി ഇഡ്ഡലിയാണ്, അതുകൊണ്ട് ആ ചെമ്പ് അവിടെ കിടക്കുന്നത്.
പിന്നെ ഈ ഒരു ഫ്രിഡ്ജ്, ഇത് നമ്മൾ ഫ്ലാറ്റിൽ ഉണ്ടാകുമ്പോൾ യൂസ് ചെയ്ത ഫ്രിഡ്ജാണ്. ഇവിടെ വരുമ്പോഴൊക്കെയാണ് പുതിയത് മേടിച്ചത്. ഈ ഫ്രിഡ്ജ് ഞാൻ കാണിച്ചു തരാം. ഈ ഫ്രിഡ്ജിൻ്റെ ഫ്രീസറും ഞങ്ങളുടെ മീൻ കലവറയാണ്. ഇത് മൊത്തം മീനാണ്, വേറൊന്നുമില്ല. ഇതിൽ മീൻ അധികം വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ താഴത്തേൽ പിന്നെ കുറച്ച് ബാക്കിയായ സാധനങ്ങൾ. ഇതെന്താണെന്നറിയില്ല. ഈ ഫ്രിഡ്ജ് തുറക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു ഒച്ച കേൾക്കും. ഇതെന്താണെന്ന് നമുക്കറിയില്ല. പിന്നെ പൊട്ടിച്ച മിൽക്ക് മെയ്ഡ് അതൊക്കെയാണ് ഇവിടെ വെക്കാറ്. ഇതിൻ്റെ അടുത്ത് തന്നെ ഈ ഒരു ടാബ്ലറ്റ്, ഇത് നമ്മൾ ഫ്ലാറ്റിൽ യൂസ് ചെയ്തതാണ്. ഇതിൽ ഇങ്ങനെയൊക്കെയാണ് ഓരോരോ സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. പിന്നെ ഇവിടുന്ന് നേരെ പുറത്തോട്ട് ഇതാണ് കിച്ചൻ്റെ സൈഡ്. ഇതങ്ങനെ ക്ലിയർ ആവില്ല. പിന്നെ ഇവിടത്തൊക്കെ വർക്ക് കുറേ പണിയുണ്ട്. ഇതിൻ്റെ ലാൻഡ്സ്കേപ്പിൻ്റെ പണി ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞില്ലേ, അതൊക്കെ ഇതാണ് ഇവിടെയൊക്കെ ക്ലീൻ ചെയ്യാനുണ്ട്. അതൊക്കെ പിന്നെ വർക്ക് ഏരിയയിലല്ലേ നല്ല വെന്റിലേഷൻ കിട്ടാൻ വേണ്ടി ഇങ്ങനത്തെ ഒരു നെറ്റ് പോലെയാണ് കൊടുത്തേക്കുന്നത്. ഇത് കാണുമ്പോൾ നല്ല നല്ല സ്ട്രോങ് ആണ്, നല്ല സ്ട്രോങ്ങാണ്. ഇതുപോലുള്ളതാണ് കൊടുത്തത്. അവിടെ എന്തോ പെയിൻറ്റാ ആയിട്ടുള്ളത്. എന്താ ഞങ്ങളുടെ സെക്കൻഡ് കിച്ചൺ. ഇവിടെ ശരിക്കും എല്ലാ വർക്കൊക്കെ ചെയ്യുന്നത്. ഇവിടുത്തെ സിങ്കും ഇതുപോലെ. ഇത് ഏറ്റവും കൂടുതൽ പെരങ്ങുന്ന കിച്ചൺ ഇതാണ്.
kitchentour ഏകദേശം നിങ്ങൾ കണ്ടില്ലേ? സംഭവം ഓരോന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് വരുമ്പോൾ വലിയ ലോങ് വീഡിയോ ആവും. അതുകൊണ്ടാണ് കുറച്ച് കിച്ചൻ്റെ മാത്രമായിട്ടൊരു വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ ഹോം ടൂറിലൊന്നും കിച്ചനെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും കൂടി കുറേ ഞാൻ പറയേണ്ടി വരും. ശരിക്കും ഇതൊക്കെ നല്ല പണിയുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ കുറേ യൂട്യൂബിലിങ്ങനെ വീഡിയോസ് കാണും, kitchentour അത് ഇത് എന്ന് പറയും. പക്ഷെ നല്ല കഷ്ടമുണ്ട്, എല്ലാത്തിനും കഷ്ടമുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.